8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala കാറ്ററിംഗ് അസോസിയേഷൻ AKCA Nilambur മേഖലാ സമ്മേളനം വണ്ടൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.കെ. രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉള്ള നിലമ്പൂരിന്റെ മേഖലാ പ്രസിഡന്റ് ശ്രീ പാപ്പുട്ടിക്ക, മലപ്പുറം ജില്ലയിലെ പ്രസിഡന്റ് ശ്രീ ഇക്ബാൽ ഫിയസ്റ്റ, സെക്രട്ടറി നാസർ പൊന്നാനി, ട്രഷറർ നൌഷാദ് കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീ സലീം പൊന്നാനി, ശ്രീ മാത്തുക്കുട്ടി, ജംഷി, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാറ്ററിംഗ് എന്ന സംസ്കാരം വളരെ അടുത്ത കാലത്താണ് കേരളത്തിൽ തന്നെ ഇത്ര പ്രസിദ്ധിയായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രൂപം കൊടുത്തത്. ഇന്ന് കേരളത്തിൽ തന്നെ ഈ AKCAയിൽ നിന്ന് പിറവി കൊണ്ട രണ്ട് സംഘടനകൾ വരെ, അതും ഭാഗ്യമായിട്ടോ അല്ലെങ്കിൽ നിർഭാഗ്യമായിട്ടോ അതും നമ്മുടെ മലപ്പുറത്ത് തന്നെയാണ് പിറവി കൊണ്ടിട്ടുള്ളത്. പക്ഷേ പിറവി കൊടുക്കാൻ നമ്മളൊരു കുട്ടി ഉണ്ടാവുന്നത് പോലെ വളരെ
മേഖലാ പ്രസിഡന്റ് ബാപ്പുട്ടി നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു. AKCA ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ ഫിയസ്റ്റ, ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ പൊന്നാനി, ജില്ലാ ട്രഷറർ നൌഷാദ് കരുവാരകുണ്ട് എന്നിവർ സംബന്ധിച്ചു. പരിപാടിയിൽ AKCA Nilambur മേഖലാ ട്രഷറർ ജംഷി വണ്ടൂർ സ്വാഗതവും മേഖലാ ജനറൽ സെക്രട്ടറി മാത്യു കാനോൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ഭാരവാഹികളുടെ